Palakkad ജില്ലയിലെ വിളയൂർ പഞ്ചായത്തിൽ നിന്നുമാണ് 22കാരി ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തെത്തുന്നത്. ആൽബിന ഷാഹുലാണ് വിളയൂരിലെ 9-ാം വാർഡ് കൊഴിഞ്ഞിപ്പറമ്പിൽ നിന്ന് ജനവിധി തേടുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ജില്ലയിലെ തന്നെ പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയാണ് അൽബിന ഷാഹുൽ. പൊളിറ്റിക്കൽ സയൻസിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും പൂർത്തിയാക്കിയ അൽബിന നിലവിൽ കേരള മീഡിയ അക്കാദമിയിലെ Journalism and Mass Communication diploma വിദ്യാർത്ഥിയാണ്. ചാലക്കുടി പനമ്പള്ളി മെമ്മോറിയൽ ഗവൺമെന്റ് കോളേജിലെ പഠനകാലത്തുണ്ടായിരുന്ന വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ ചുവട് പിടിച്ചാണ് നാട്ടിൽ സ്ഥാനാർത്ഥിയായതെന്ന് ആൽബിന.
ഞാൻ ചാലക്കുടി പനമ്പള്ളി മെമ്മോറിയൽ ഗവൺമെന്റ് കോളേജിലാണ് പഠിച്ചിരുന്നത്. അവിടെ ചെയർപേഴ്സൺ ആയിരുന്നു. അവിടുത്തെ SFIയുടെ കാലഘട്ടത്തിലെ പ്രവർത്തനങ്ങളും എല്ലാം നോക്കി കണ്ടിട്ടാണ് ഇവിടെ ഇവരെന്നെ നിർത്തിയിട്ടുള്ളത് സ്ഥാനാർത്ഥിയായിട്ട്. പിന്നെ കുടുംബപരമായിട്ടും പാർട്ടിയായിട്ട് ചെറുപ്പം മുതലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇവിടുത്തെ നാട്ടുകാരെയും എല്ലാവരെയും നന്നായിട്ട് അറിയാം. പൊതുപ്രവർത്തന രംഗം താല്പര്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ മത്സരിക്കാൻ വന്നപ്പോ വിജയിക്കും എന്ന് ഉറപ്പ്. നിലവില് ഒരു റൗണ്ട് പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോ ഇപ്പോ എല്ലാവരുടെയും ഭാഗത്തു നിന്ന് നല്ല അഭിപ്രായം തന്നെയാണ് ഉള്ളത്.
തെരഞ്ഞെടുപ്പ് രംഗത്ത് ആദ്യമാണെങ്കിലും അൽബിന ദിവസങ്ങൾക്കുള്ളിൽ ഒരു റൗണ്ട് പ്രചരണം പൂർത്തിയാക്കി കഴിഞ്ഞു. വോട്ട് ചോദിക്കാൻ വീടുകളിലെത്തുമ്പോൾ ആദ്യം ആകാംക്ഷയോടെയാണ് സ്വീകരിക്കുന്നത്. നിറഞ്ഞ പുഞ്ചിരിയോടെ സമ്പൂർണ്ണ പിന്തുണയും നാട്ടുകാർ നൽകുന്നുണ്ട്. യുവാക്കൾക്കും വിദ്യാസമ്പന്നർക്കും അവസരമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് LDF ഇത്തവണ കൂടുതൽ യുവാക്കളെ മത്സരിപ്പിക്കുന്നത്. കൊപ്പത്തും വിളയൂരിലെയും പൊതുരംഗത്ത് സജീവ സാന്നിധ്യമായ ഷാഹുൽ ഹമീദിന്റെ മകളാണ് അൽബിന ഷാഹുൽ. ഈ കൊച്ചുമിടുക്കിയിലൂടെ വലിയ ഭൂരിപക്ഷത്തോടെ വിജയിക്കാനാകുമെന്ന ആത്മവിശ്വാസത്തിലാണ് LDF ക്യാമ്പും പ്രവർത്തകരും. Zee Malayalam News, Palakkad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.